കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 18-ന് ഉമ്മൻചാണ്ടി സ്മൃതിയാത്ര സംഘടിപ്പിക്കും. DCC president P Rajendra Prasad വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. അനുസ്മരണ സമ്മേളനം മുൻ മന്ത്രി സി.വി. പത്മരാജൻ ഉദ്ഘാടനം ചെയ്യും.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെയും ബ്ലോക്ക്, മണ്ഡലം, ബൂത്ത് കമ്മിറ്റികളുടെയും പോഷക സംഘടനകളുടെയും നേതൃത്വത്തിലാണ് 18-ന് സമുചിതം ആചരിക്കുന്നത്. 18-ന് രാവിലെ 9:30-ന് ഡിസിസിയിൽ പുഷ്പാർച്ചനയും 10:30-ന് അനുസ്മരണ സമ്മേളനവും നടക്കും. മുൻമന്ത്രി അഡ്വക്കേറ്റ് സി.വി. പത്മരാജൻ ഉദ്ഘാടനം നിർവഹിക്കും. വൈകിട്ട് 3 മണിക്ക് മുണ്ടയ്ക്കൽ പുവർഹോമിൽ ഭക്ഷണം വിതരണം ചെയ്യും. 3:30-ന് ആനന്ദവല്ലീശ്വരത്ത് നിന്ന് ചിന്നക്കടയിലേക്ക് ഉമ്മൻചാണ്ടി സ്മൃതിയാത്രയും ചിന്നക്കടയിൽ അനുസ്മരണ സമ്മേളനവും നടക്കും. സമ്മേളനം മുൻമന്ത്രി വി.എം. സുധീരൻ ഉദ്ഘാടനം ചെയ്യും.
3:30-ന് ആനന്ദവല്ലീശ്വരത്ത് നിന്ന് ചിന്നക്കടയിലേക്ക് ഉമ്മൻചാണ്ടി സ്മൃതിയാത്ര വലിയ പങ്കാളിത്തത്തോടുകൂടി നടത്തുവാൻ തീരുമാനിച്ചു. ചിന്നക്കടയിൽ നടക്കുന്ന സ്മൃതി സംഗമം മുൻ മന്ത്രി ശ്രീ വി.എം. സുധീരനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ സമ്മേളനത്തിൽ ഉമ്മൻചാണ്ടി സാറിന്റെ ക്യാബിനറ്റിൽ അംഗമായിരുന്ന ഷിബു ബേബി ജോൺ, മലങ്കര ഓർത്തഡോക്സ് സഭ കൊല്ലം ഡയോസിസ് മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ ഇവാനിയോസ് തിരുമേനി, ഫാദർ ഫെർഡിനന്റ് കായവിൽ, കടക്കൽ അബ്ദുൽ അസീസ് മൗലവി, ശ്രീമദ് ബോധേന്ദ്ര തീർത്ഥ സ്വാമികൾ എന്നിവരുടെ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തുന്നു.
മുൻമന്ത്രി ഷിബു ബേബി ജോൺ, മലങ്കര ഓർത്തഡോക്സ് സഭ കൊല്ലം ഡയോസിസ് മെത്രാപ്പൊലീത്ത ഡോക്ടർ ജോസഫ് മാർ ഇവാനിയോസ്, ഫാദർ ഫെർഡിനാൻഡ് കയാവിൽ, കടയ്ക്കൽ അബ്ദുൽ അസീസ് മൗലവി, ബോധേന്ദ്ര തീർത്ഥ സ്വാമികൾ എന്നിവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തും. എംഎൽഎമാരായ പി.സി. വിഷ്ണുനാഥ്, സി.ആർ. മഹേഷ്, കെപിസിസി നേതാക്കളായ doctor Sooranad Rajasekharan, advocate S Bindu Krishna, M M. Naseer, Pazhakulam Madhu, advocate A Shanavas Khan, Jyothikumar Chamakkala, K C. Rajan തുടങ്ങിയവർ പങ്കെടുക്കും. വികസന സെമിനാറുകൾ, അനുസ്മരണ സമ്മേളനങ്ങൾ, രക്തദാനം, ഭക്ഷണ വിതരണം, ഉന്നത നിവാസികൾക്ക് വസ്ത്രദാനം, സ്മൃതിയാത്രകൾ തുടങ്ങി വിപുലമായ പരിപാടികൾ ജില്ലയിലൊട്ടാകെ ജൂലൈ 18, 19, 20 തീയതികളിലായി പാർട്ടിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ എസ് വിപിനചന്ദ്രൻ, എൻ ഉണ്ണികൃഷ്ണൻ, ആദിക്കാട് മധു എന്നിവരും പങ്കെടുത്തു. News bureau, Kollam.